എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തെങ്ങിനും കവുങ്ങിനും അതേപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സിനും ഒക്കെ തന്നെ വളം ചെയ്യുന്നൊരു സമയമാണല്ലോ ഇത്. അപ്പം പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏതൊക്കെ വളങ്ങളാണ് ഒന്നിച്ച് ചേർക്കേണ്ടതെന്ന്. ഇത് പ്രത്യേകിച്ച് ഈ വീഡിയോ ഇടാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? ഞാനൊരു വീട്ടിൽ പോയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ പ്രകാരം തന്നെ വളങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് കുമ്മായം. പക്ഷേ കുമ്മായം ഉൾപ്പെടെ മഗ്നീഷ്യം സൾഫേറ്റും കുമ്മായവും എല്ലാം കൂടി ഇതുപോലെ കുഴച്ച് അങ്ങിടേണ്ട പരിപാടിയിൽ മിക്സ് ചെയ്യായിരുന്നു ഞാൻ അവിടെ പോയപ്പോൾ. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് ആൾക്കാർക്ക് വളങ്ങൾ കൊടുക്കാനെല്ലാം താല്പര്യമുണ്ട്, പറഞ്ഞ പോലെയൊക്കെ തന്നെ എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലൊരു പക്ഷേയുള്ളത് എന്താണെന്നറിയോ, ഇതിലെല്ലാവരെയും നമുക്ക് കൂട്ടിക്കുഴക്കാൻ പറ്റില്ല. അതായത് ഇതിലേറ്റവും ആദ്യം അറിയേണ്ടത്, നമ്മൾ ഏത് തടം തുറന്നാലും ആദ്യം ചേർക്കേണ്ട സംഗതി പൊടിഞ്ഞ കുമ്മായം. അതായത് പച്ചക്കറിയും മറ്റ് ഹ്രസ്വകാല വിളകൾക്കൊക്കെ തന്നെ പൊടിഞ്ഞ കുമ്മായം മതി. അതേസമയം തെങ്ങ്, കവുങ്ങ്, ഫ്രൂട്ട് പ്ലാന്റ്സ് ഇതിനൊക്കെ നമുക്ക് പകുതി കുമ്മായവും പകുതി ഡോളമൈറ്റും എടുക്കാം. അതായത് കുമ്മായം തന്നെ ചേർക്കണം നിർബന്ധമില്ല. പക്ഷെ ഒന്നാമൻ കുമ്മായമാണ്. അപ്പോൾ അവിടെ നമ്മൾ കുമ്മായം ചേർത്തിട്ട് അവിടെ മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. എന്നിട്ട് 15 ദിവസം അവിടെ വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. കാരണം കുമ്മായത്തിൻ്റെ പണി ഭയങ്കര സ്പീഡി ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി നമ്മൾ വേറെ വളങ്ങളോ അല്ലെങ്കിൽ ജൈവവളങ്ങളോ ഉൾപ്പെടെ ഒന്നും ചേർക്കുന്നത് ശരിയല്ല. പണിക്കാരെ പിന്നെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ നമ്മളെ ചെടിക്ക് കിട്ടണമെന്ന് വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ കുമ്മായം ചേർത്ത് മണ്ണുമായി ഇളക്കി ചേർത്തിട്ട് ഒരു 15 ദിവസം അവിടെ വെക്കുക. നമ്മൾ കുമ്മായം ചേർക്കുന്നത് മണ്ണിൻ്റെ പുളിരസം കളയാനും അതേപോലെ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള മറ്റ് മൂലകങ്ങൾ ചെടിക്ക് നന്നായിട്ട് വലിച്ചെടുക്കാൻ പറ്റുന്നതിനും കൂടാതെ നമുക്ക് നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള കാൽഷ്യം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. കാൽഷ്യം എന്ന് പറയുന്ന മൂലകം സെക്കൻഡറി ന്യൂട്രിയൻ്റ് ആണെങ്കിൽ പോലും ഇന്ന് നമ്മുടെ മണ്ണിൽ ആവശ്യത്തിനുള്ള കാൽഷ്യം ചെടികൾ മണ്ണിലില്ല. മണ്ണിലില്ലാതെ വരുമ്പോഴത്തേക്കും അത് വിളകൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വിളകളിലില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയോ? കീടങ്ങളും രോഗങ്ങളും കൂടും. കാരണം കാൽഷ്യമാണ് കോശഭിത്തിയിലെ പ്രധാന ഘടകം. നമുക്കറിയാം നമ്മളുടെ പല്ലിൻ്റെ എല്ലിൻ്റെ ഒക്കെ തന്നെ ശക്തി എന്ന് പറയുന്നത് കാൽഷ്യം ഫോസ്ഫറസുമാണ്. അപ്പോൾ മണ്ണിലില്ലാത്തത് ചെടിയിലുണ്ടാവില്ല, ചെടിയിലില്ലാത്തത് അതിലെ കായിലുണ്ടാവില്ല. അപ്പോൾ അത് കഴിക്കുന്ന നമ്മളെ ശരീരത്തിലും കാൽഷ്യം ഉണ്ടാവില്ല. അപ്പം തീർച്ചയായിട്ടും നമ്മളെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മളെ മണ്ണാണ് എന്ന് തന്നെ പറയാം. മണ്ണാണ് ജീവൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ ഇതുതന്നെയായിരിക്കും. പല സ്ഥലത്തും കാണുന്നതറിയോ, കുമ്മായം ചേർക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർക്കും. പക്ഷേ ഇതുപോലെ വെറുതെ നമ്മൾ ട്രാക്കിലൊക്കെ ട്രാക്ക് തിരിക്കാൻ ഉപയോഗിക്കുന്ന പൊടി പോലെ ഇങ്ങനെ ചേർത്താൽ പോരാ.
കുമ്മായം ചേർത്ത് അത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കുന്നതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ 15 ദിവസം അവിടെ നമ്മൾ മണ്ണുമായിട്ട് അവിടെ അവർ ഇൻറ്ററാക്ട് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ജൈവവളം ചേർക്കുന്നത്. അപ്പം ഞാൻ അടുത്ത ജൈവവളത്തെക്കുറിച്ച് പറയുന്നില്ല. പിന്നെയും ഒരു 20 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ രാസവളങ്ങൾ ചേർക്കേണ്ടത്. അപ്പോൾ രാസവളങ്ങൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ nitrogen, phosphorus, potash NPK എന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് വാങ്ങിക്കുന്നതാണ് നല്ലത്. എനിക്ക് കുറേ കമൻറ്റുകൾ വരുന്നത് എന്താണെന്നറിയോ, ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത്, എന്നിട്ട് ആ വളരെ പ്രശസ്തമായിട്ടുള്ള കുറേ കോംപ്ലക്സ് വളങ്ങൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നാണ്. നമ്മുടെ ഓരോ വിളകൾക്കും ആവശ്യമായിട്ടുള്ള നൈട്രജൻ്റെയും ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അളവ് വ്യത്യാസമാണ്. ഇപ്പോൾ തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം അതിന് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത് പൊട്ടാഷാണ്. അതേസമയം മറ്റ് ചില വിളകളെ സംബന്ധിച്ചിടത്തോളം പൊട്ടാഷ് അത്രത്തോളം പ്രാധാന്യമുള്ളതായിരിക്കില്ല. അപ്പം നമ്മുടെ വിളകൾക്ക് എന്താണ് വേണ്ടത്, നമ്മുടെ മണ്ണിൽ എന്താണ് കുറവ്, അത് മാത്രം നമ്മൾ വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പൈസ വെറുതെ പോവില്ലേ. അപ്പോൾ അത് നമ്മൾ വളരെ പ്രധാനമായി ശ്രദ്ധിക്കണം. അപ്പോൾ യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് ഒരു തെങ്ങിന് എത്രയാണോ വേണ്ടത്, അങ്ങനെയാണെങ്കിൽ 10 തെങ്ങിന് എത്രയാണ് വേണ്ടത്, അങ്ങനെ ഒരു കണക്കെടുത്തിട്ട് അത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ NPK വളങ്ങൾ ഇപ്പോൾ ഞാനത് ചെയ്തിരിക്കുന്ന 1 കിലോ യൂറിയ, 1.5 കിലോ രാജ്ഫോസ്, 2 കിലോ പൊട്ടാഷ് എൻ്റെ തെങ്ങിനിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെനിക്കൊരു 15 തെങ്ങുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വാങ്ങിച്ചിട്ടാണ് ഞാനിത് മിക്സ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമുള്ളത് എന്നുള്ളതല്ലേ ഇപ്പം നിങ്ങൾ ചോദിക്കുന്നത്. കാരണം യൂറിയയിൽ 46% നൈട്രജൻ ഉണ്ട്. അതേസമയം നിങ്ങൾ പറയുന്ന മറ്റ് കോംപ്ലക്സ് വളങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനകത്തുള്ള നൈട്രജൻ്റെ അളവ് ഇത്ര വരില്ല. ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയിരിക്കുന്നത് യൂറിയയിൽ തന്നെയാണ്. രാജ്ഫോസ് എന്ന് പറയുന്നത് രാജസ്ഥാനിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഫോസ്ഫറസ് ആണ്. ഇതിനകത്ത് 22% ഫോസ്ഫറസ് ഉണ്ട്. അതേപോലെ തന്നെ പൊട്ടാഷിനകത്ത് 50 മുതൽ 60% പൊട്ടാസ്യമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് തന്നെ കോംപ്ലക്സ് മിക്സ്ചേഴ്സ് വാങ്ങിക്കുമ്പോണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അതിനകത്ത് മിക്സ്ചറായിട്ട് കുറച്ച് സാധനങ്ങൾ ചേർക്കും. ഇപ്പോൾ നമ്മൾ മിക്സ്ചർ കഴിക്കാനുള്ള മിക്സ്ചറിനകത്ത് നിലക്കടലയും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് കുറേ നമ്മൾ കടലപ്പരിപ്പ് കൊണ്ടുണ്ടാക്കുന്ന കുറച്ച് സാധനങ്ങളില്ലേ, മിക്സ് ചെയ്ത് വെക്കാനുള്ളൊരു സാധനം അതവിടെ ഉണ്ടാവും. അപ്പോൾ അത് പലപ്പോഴും കൂടുതൽ ഇനേർട്ട് മെറ്റീരിയലായിരിക്കും. അതേസമയം ന്യൂട്രിയൻ്റെ അളവ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന യൂറിയയിലെ 46% നൈട്രജൻ്റെ പകുതി പോലും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലത് സ്ട്രേറ്റ് ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കുന്നതാണ്. നമ്മളെ കീശക്കും മണ്ണിനും നല്ലത് അത് തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട സെക്കൻഡറി ന്യൂട്രിയൻ എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം നമുക്ക് കൊടുക്കാനുള്ള ഒരു വിദ്യ എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. നമ്മൾ മറ്റ് രാസവളങ്ങൾ ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് നൽകുന്നതാണ് ഏറ്റവും നല്ലത്. മഗ്നീഷ്യം സൾഫേറ്റ് തന്നെ ചോദിച്ച് വാങ്ങിക്കുക. എപ്സം സോൾട്ടും ഇതിന് വേറൊരു പേരാണ്. പക്ഷേ എപ്സം സോൾട്ടും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ വില കൂടിയ 250 രൂപ കൊടുത്താൽ 1 കിലോ കിട്ടും. മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 25 രൂപക്ക് 1 കിലോ കിട്ടും. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് മറ്റ് രാസവളങ്ങൾ ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതാണ് ഉചിതം. കാരണം അല്ലെങ്കിൽ പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും കൂടി ഇൻറ്ററാക്ട് ചെയ്യാനുള്ള, അല്ലെ അവർ തമ്മിൽ റിയാക്ഷൻ നടന്ന് മറ്റൊരു പ്രോഡക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ എന്തൊക്കെയായി? നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യൻ്റെ കാര്യം പറഞ്ഞു, മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കാര്യം പറഞ്ഞു, കാൽഷ്യം കുമ്മായത്തോടു കൂടി കാൽഷ്യത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇനി വരുന്നത് സൂക്ഷ്മ മൂലകങ്ങളാണ്. സൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കുറവായിട്ടുള്ളത് സിങ്ക്, ബോറോൺ തുടങ്ങിയിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങളാണ്. അപ്പോൾ സൂക്ഷ്മ മൂലകങ്ങൾ നമ്മൾ ഏത് വലിയ വിളകൾക്ക് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നുകിൽ നമ്മളത് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മറ്റ് രാസവളങ്ങൾ ചേർത്ത് വീണ്ടും ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇപ്പം തെങ്ങിന് ഫോർ എക്സാമ്പിൾ തെങ്ങിന് നമ്മൾ ബോറോൺ കിട്ടണമെങ്കിൽ ഒരു പ്രാവശ്യം 150 ഗ്രാം ബോറാക്സ് ചേർക്കണം എന്ന് പറയും. അപ്പോൾ ആ 150 ഗ്രാം ബോറാക്സ് ചേർക്കുന്നത് നമ്മൾ കഴിയുന്നതും പൊടിഞ്ഞ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ട്, അതായത് ഒരു 2 കിലോഗ്രാം ജൈവവളത്തിനകത്ത് ഇതും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് ഏറെ നല്ലത്. അതേസമയം പച്ചക്കറിക്ക്, വാഴക്കും മറ്റ് ഹ്രസ്വകാല വിളകൾക്കൊക്കെ ബോറോൺ നൽകുന്ന സമയത്ത് നമുക്കത് സോലുബോർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം ബോറോൺ എന്ന് പറയുന്ന വളം ഇത്രയും കൂടി വില കൂടിയ വളമായതുകൊണ്ടാണ് ഈ രീതിയിൽ പ്രയോഗിക്കണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അത് വളരെ സൂക്ഷ്മമായിട്ട് മാത്രമേ വേണ്ടൂ. അതായത് ഇപ്പോൾ പച്ചക്കറിക്ക് സ്പ്രേ ചെയ്യുമ്പോൾ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്താൽ മതി. അപ്പോൾ അത്രയും ചെറിയ ക്വാണ്ടിറ്റി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴാണ് എഫക്റ്റീവ്നെസ് കൂടുക. പക്ഷേ തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമുക്കത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയതുകൊണ്ട് നമുക്ക് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഓരോ വളത്തിനും ഓരോ സമയമുണ്ട്, ഓരോ വളത്തിനും ഓരോ ഡ്യൂട്ടിയാണ്. അതേപോലെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ എങ്ങനെയായിരിക്കണം നമ്മളെ കീശ കാലിയാവാതെ മണ്ണിന് എങ്ങനെ ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കണം. അതേപോലെ മണ്ണിലില്ലാത്ത വളങ്ങൾ നമ്മൾ ചേർത്തേ പറ്റൂ. ആ വളങ്ങൾ നമ്മൾ ചേർത്തില്ലെങ്കിൽ നമ്മളെ ശരീരത്തിൽ മഗ്നീഷ്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഡയബറ്റിക് ആവുന്നതെന്നുള്ളതാണ് പുതിയൊരു പഠനം പറയുന്നത്. അപ്പോൾ മഗ്നീഷ്യം മണ്ണിലില്ല, ഇല്ലാത്ത മഗ്നീഷ്യം ചെടികൾക്ക് വലിച്ചെടുക്കാനും പറ്റില്ല. ആ ചെടികളിലുള്ള കായകളിൽ അത് മഗ്നീഷ്യം ഉണ്ടാവില്ല. അപ്പം നമ്മളെ ശരീരത്തിലും അതുണ്ടാവില്ല. മനുഷ്യാ നീ മണ്ണാവുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ ഇതൊക്കെ തന്നെയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളതിനെ പറ്റി കമൻറ്റ് അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.